അടക്കം പറയുന്നത്, സ്വകാര്യം പറയുന്നത്, മൂന്നാളുകൾ ഉണ്ടായിരിക്കെ ഒരാളെ മാറ്റി നിർത്തി സ്വകാര്യം പറയുന്നത്, കുറച്ചാളുകളെ അവോയ്ഡ് ചെയ്തിട്ട് കുറച്ചാളുകൾ, അതൊക്കെ ഇതിൽ പെടും. അങ്ങനെ നിങ്ങൾ സ്വകാര്യം പറയുന്നത് മിനശ്ശൈത്വാൻ, പിശാചിന്റെ ദുർബോധനമാണ്. ലിയഹ്സുനല്ലദീന ആമനൂ, കൂടെയുള്ള വിശ്വാസികളായ ആളുകളുടെ മനസ്സിൽ അതുകൊണ്ട് സങ്കടം വരും, അവർക്ക് ദുഃഖമുണ്ടാവും. എന്നെ പറ്റിയാണോ പറഞ്ഞത്, എന്നെ പറ്റിയാണോ പറഞ്ഞിട്ടുണ്ടാവുക, എന്നെയാണോ ഉദ്ദേശിച്ചത് എന്നൊക്കെ തോന്നിപ്പോകും. അതുകൊണ്ട് നിങ്ങൾ വേദനയുണ്ടാക്കുന്ന ദ്വയാർത്ഥങ്ങൾ പറയണ്ട. നിങ്ങൾ അവരെ ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്ന പോലെ തോന്നുമെങ്കിൽ അങ്ങനെയും പറയണ്ട. നിങ്ങളുടെ കൂടെയുള്ള ആളുകളിൽ ചില ആളുകളെ അകറ്റി നിർത്തിക്കൊണ്ടോ അവരെ പ്രസക്തരല്ല എന്ന് വിചാരിച്ചുകൊണ്ടോ തോന്നത്തക്ക വിധം നിങ്ങൾ ചില ആളുകളുമായി മാത്രം സ്വകാര്യം പറയുന്നത് പോലും പിശാചിന്റെ പണിയാണ്, നിങ്ങൾ ചെയ്യരുതേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. എന്നിട്ട് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഇദാ ഖീല ലക്കും തഫസ്സഹൂ ഫിൽ മജാലിസ്, ഒരു മജ്ലിസിലേക്ക് വരുമ്പോൾ നിങ്ങളോട് സൗകര്യം ചെയ്തു കൊടുക്കണമേ, എല്ലാവരും ഇരിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കണം, ആരും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കരുത്, വഴിതടസ്സങ്ങൾ ഉണ്ടാക്കരുത് എന്ന് നിങ്ങളോട് പറഞ്ഞാൽ ഫഫ്സഹൂ, നിങ്ങൾ സൗകര്യം ചെയ്തു കൊടുക്കണം. അത് നിങ്ങൾ പോയി ഇരിക്കുന്നത് കൊണ്ടാകാം, ഒരു തടസ്സം നീക്കുന്നത് കൊണ്ടാകാം. നമ്മുടെ വളണ്ടിയർമാർ വണ്ടി പാർക്ക് ചെയ്യാൻ പറയും എല്ലാ പരിപാടികൾക്കും. അവിടെ അവര് പറയുന്നത് അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ അവിടെ വഴി തടസ്സങ്ങൾ ഉണ്ടാകും. ഫഫ്സഹൂ യഫ്സഹില്ലാഹു ലക്കും, അല്ലാഹു നിങ്ങൾക്ക് വിശാലത ചെയ്തു തരും. വഇദാ ഖീല ഇൻഷുസൂ, പരിപാടി കഴിഞ്ഞിട്ടുണ്ട് നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞാൽ ഫൻഷുസൂ, അവിടെ പിന്നെ നോക്കി നിൽക്കരുത്, നിങ്ങൾ വീടുകളിലേക്ക് പോകണം. എന്ത് ചെയ്യും? യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. മജ്ലിസിൽ വന്നിട്ട് മജ്ലിസിന്റെ ആദാബുകൾ നിങ്ങൾ പാലിക്കുകയാണെങ്കിൽ ഈമാനുള്ള നിങ്ങൾക്ക് ഇൽമും തന്നുകൊണ്ട് അള്ളാഹു നിങ്ങളെ ആദരിക്കും, അള്ളാഹു നിങ്ങളെ ഉയർത്തും. അതിന് കാരണം പറഞ്ഞത് മജ്ലിസുകളുടെ അദബുകൾ നിങ്ങൾ പാലിക്കണമെന്നാണ്. അവ ഇരിക്കാൻ സൗകര്യം ചെയ്തെടുത്തിരിക്കുക, നിൽക്കരുത് പറഞ്ഞുകൊണ്ട് നിൽക്കാതിരിക്കുക. നമ്മളോട് ആരെങ്കിലും വരുമ്പോൾ ഒരാൾക്ക് ഇരിക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുക. കാരണം പിശാച്ചിന്റെ സദസ്സുകളിലേക്ക് ആളുകളെ വിളിച്ചുകൂട്ടി കൊണ്ടുപോവുക, കൈപിടിച്ചിട്ട് കൈപിടിച്ചു കൊണ്ടുപോകാൻ പിശാചിന്റെ സദസ്സുകളിലേക്ക്. അള്ളാഹുവിന്റെ ദീൻ പറയുന്ന സദസ്സുകളിലേക്ക് വരുമ്പോൾ അവർക്ക് പ്രോത്സാഹനം കിട്ടത്തക്ക വിധത്തിൽ നിങ്ങൾ ആളുകൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കണമേ എന്ന് പറയുന്നതിന്റെ മുമ്പ് അള്ളാഹു പറഞ്ഞത്, ഒരാൾക്ക് വേദനയുണ്ടാക്കുന്ന വിധം നിങ്ങൾ സ്വകാര്യം പറയാൻ പാടുള്ളതല്ല.
ലാ യതനാജാ ഇത്നാനി ദൂന الثാലിഥി, മൂന്നാമതൊരാളെ മാറ്റി നിർത്തിയിട്ട് രണ്ടാളുകൾ തമാശ പറയരുത്, രണ്ടാളുകൾ സ്വകാര്യം പറയരുത്, രഹസ്യം പറയരുത്. ഫഇന്ന ദാലിക യുഹ്സിനുഹു, അത് മറ്റേ ആൾക്ക് വിഷമമുണ്ടാക്കും, സങ്കടമുണ്ടാക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മനുഷ്യന്റെ മനസ്സിന്റെ വേദനകളെ പരിഹരിക്കണം. വേദന ഉണ്ടാക്കുന്ന വാക്കുകൾ പറയരുത് എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാം. യൂസുഫ് അലൈഹിസ്സലാമിന്റെ മുമ്പിൽ മഹാനായ നബിയെ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ മുതിർന്ന പത്തു ജ്യേഷ്ഠന്മാർ യൂസുഫ് നബിയുടെ മുമ്പിൽ വന്നു നിൽക്കുന്ന സമയം, യൂസുഫ് നബിയുടെ സഹോദരനാണ് ബിന്യാമീൻ. ബിന്യാമീൻ, ആ ബിന്യാമീൻ എന്ന വാക്കാണ് ഇംഗ്ലീഷുകാരൻ ബെഞ്ചമിൻ ആക്കിയത്. ബിന്യാമീനാണത്. ബിന്യാമീൻ എന്ന് പറയുന്ന മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സഹോദരനും യൂസുഫ് നബിയും റാഹിൽ എന്ന് പറയുന്ന ഒരു ഉമ്മക്ക് ജനിച്ചവരാണ്. ബാക്കി പത്ത് പേര് മുതിർന്നവർ വേറെ ഉമ്മക്ക് ജനിച്ചവരാണ്. രണ്ടും യാക്കൂബ് നബിയുടെ ഭാര്യമാർ. റാഹിൽ എന്ന് പറയുന്ന ആ റാഹിൽ എന്ന പേരാണ് റൈച്ചൽ എന്ന് ഇംഗ്ലീഷുകാരനാക്കിയത്. റൈച്ചൽ എന്ന് ഇംഗ്ലീഷിലൊക്കെ ഒരുപാട് സുപരിചിതമായ പേരാണ് Rachel, R A C H E L. പക്ഷെ അത് റാഹിലാണ്. അത് യൂസുഫ് നബിന്റെ ഉമ്മാന്റെ പേരാണത്. അത് ബൈബിളിൽ കാണുമ്പോൾ റൈച്ചൽ എന്നാ എഴുതുക, അത് അറബിയിൽ റാഹിലാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം വലിയ സൗന്ദര്യമുള്ളവരാ. പുണ്യ നബി തങ്ങൾ കഴിഞ്ഞാൽ രണ്ടാമത് അവ്വല് റസൂലുള്ളാഹി തങ്ങളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഅജ്മലു മിൻക ലം തറ ഖത്തു ഐനി വഅഹ്സനു മിൻക ലം തലിദിൻ നിസാഉ. ഹസ്സാൻ ഇബ്നു സാബിത്ത് എന്നവിടെ പാട്ട്, ആ പാട്ട് തന്നെ എന്തൊരു മധുരാണ്. വഅജ്മലു മിൻക ലം തറ ഖത്തു ഐനി വഅഹ്സനു മിൻക ലം തലിദിൻ നിസാഉ ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബിൻ കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാമിന്റെ മുമ്പിലേക്ക് തന്നെ പൊട്ടക്കിണറ്റിൽ വലിച്ചെറിഞ്ഞ ആളുകൾ റേഷൻ വാങ്ങാൻ വേണ്ടി കൻആനിലേക്ക് വന്ന നേരം, സോറി കൻആനിൽ നിന്ന് ഈജിപ്തിലേക്ക് വന്ന നേരം, സിനാ മരുഭൂമി മുഴുവൻ യാത്ര ചെയ്യണം ഈജിപ്തിലേക്ക് എത്താൻ. ഒരു പത്തിരണ്ടായിരം കിലോമീ ആയിരത്തി അഞ്ഞൂറിലേറെ കിലോമീറ്റർ അത് വരും കൻആനിൽ നിന്ന് ഈജിപ്തിലേക്ക്. വലിയൊരു ദൂരം യാത്ര ചെയ്ത് മഹാനായ നബിയുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. അവരാണ് ഉപ്പയുടെ വിഷയത്തിൽ എന്തിനാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം ഞങ്ങളെക്കാൾ യൂസുഫ് നബിയെ സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ആ പിഞ്ചുമോനെ, സുമുഖനായ പൊന്നുമോനെ ഒരാളും ചെന്ന് നോക്കാത്ത പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിട്ടത്.
അവിടുന്ന് അള്ളാന്റെ തീരുമാനം യൂസുഫ് അലൈഹിസ്സലാം അവിടെ അവസാനിക്കണമെന്നല്ല, യൂസുഫ് നബിയെ കൈപിടിച്ച് ഉയർത്തി ഒരു യാത്രാ സംഘം വഴിതെറ്റി വന്ന് വെള്ളം കോരുമ്പോ ആ കുഞ്ഞിനെ അവർ ബക്കറ്റിൽ പൊക്കിയെടുത്ത് ഈജിപ്തിന്റെ ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് അസീസ് മിസ്ർ വാങ്ങിച്ച് അവിടെ വളർന്ന് പിന്നീട് മുതിർന്നൊരു പുരുഷനായി മാറിയപ്പോ സുലൈഖ ബീവി യൂസുഫ് നബി അലൈഹിസ്സലാമുമായി അടുപ്പം കാണിക്കുകയും വശീകരിക്കുകയും ചെയ്തതിന്റെ പേരിൽ നിരപരാധിയായ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ പോയി കിടക്കുന്നു വർഷങ്ങളോളം നിരപരാധിയായിരിക്കെ തന്നെ. അത് കഴിഞ്ഞതിന് ശേഷമാണ് രാജാവിന്റെ ഒരു സ്വപ്നം, ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം യൂസുഫ് നബി പറയാറുണ്ട് എന്ന് ജയിലിൽ കഴിഞ്ഞു വന്ന ഒരാള് രാജാവിനോട് പറഞ്ഞപ്പോ യൂസുഫ് നബി അലൈഹിസ്സലാമിലേക്ക് ആളയച്ച് മഹാനെ മോചിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ഈജിപ്തിന്റെ ഫൈനാൻസ് മിനിസ്റ്ററായി യൂസുഫ് നബി അലൈഹിസ്സലാം അവരോധിക്കപ്പെടുന്നു. അത് കഴിഞ്ഞ് ഈജിപ്തിന്റെ ഭരണം മഹാന്റെ കയ്യിൽ വന്ന നേരം, ഇനി നോക്കണം, ഒരു ജാള്യതയുണ്ടാകും. നമ്മളൊരാളോട് അപമര്യാദയായി പെരുമാറി അവരുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോ ഒരല്പം നമ്മൾ എന്താ പറയാ, ഒരു അഭിമാനബോധം, ഉളുപ്പെന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ ഒരു എത്ര തന്നെ നമുക്ക് മാപ്പ് ചെയ്തു എന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ എങ്ങനെയല്ലേ, ഒരു മുതലാളിയുടെ ഷോപ്പിൽ നിന്ന് കുറേ മോഷ്ടിച്ചു വന്ന ആളാണ്, മുതലാളി അത് അറിഞ്ഞും ചെയ്തു, മുതലാളി ഇത് പൊരുത്തപ്പെട്ടു കൊടുത്തു. എന്നാലും മുതലാളിന്റെ മുമ്പൊക്കെ വരുമ്പോ പടച്ചോനെ ഞാൻ പൊക്കിയതൊക്കെ മുമ്പർക്ക് അറിയാലോ അല്ലേ എന്ന് ഉള്ളിന്റെ ഉള്ളിലൊരു തോന്നൽ വരുമല്ലോ. മഹാന്മാര് പറയും, അള്ളാന്റെ മുമ്പിൽ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിയാലും ആ ഒരു തോന്നൽ നമുക്ക് അള്ളാന്റെ മുമ്പിൽ വരൂലേ, വരണ്ടേ? അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ റബ്ബേ, നീ പൊരുത്തപ്പെട്ട് തന്നാലും ഞാൻ മുദ്നിബ് തന്നെയാണല്ലോ റബ്ബേ, ആയിരുന്നല്ലോ. ആ ഒരു സങ്കടം അതാലോചിക്കുമ്പോ തെറ്റുകൾ ചെയ്യാതിരിക്കാനുള്ള പ്രേരണ അങ്ങനെയാണ്. എനിക്ക് അള്ളാഹു തെറ്റ് ചെയ് എന്റെ തെറ്റുകൾ റമദാന് കൊണ്ടോ ഉംറ കൊണ്ടോ ഹജ്ജ് കൊണ്ടോ തൗബ കൊണ്ടോ ഒക്കെ അള്ളാഹു പുറത്തു തന്നാലും അള്ളാഹുവിന്റെ ജനാബുൽ ഹക്കിനോട് യോജിക്കാത്ത വിധം ഞാനൊരു സൂഉൽ അദബ്, അദബ് കേട് കാണിച്ചു പോയിട്ടുണ്ടല്ലോ എന്നൊരു തോന്നൽ വരുമല്ലോ. അത് വല്ലാത്തൊരു ജാള്യതയാണ്. അള്ളാഹുവേ, അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ബിഫദ്ലിക യാ റബ്ബ്, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു നീ ഞങ്ങൾക്ക് പുറത്തു തരണേ തമ്പുരാനെ. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ മുമ്പിൽ വന്നപ്പോ സൂറത്ത് യൂസുഫിലെ നൂറാമത്തെ ആയത്താണിത്. സൂറത്ത് യൂസുഫിലെ നൂറാമത്തെ ആയത്ത് വളരെ മനോഹരമായ ഒരു പരാമർശം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാദാ തഅവീലു റുയായ്.
ഹാദാ തഅവീലു റുഅ്യായ മിൻ ഖബ്ലു ഖദ് ജഅലഹാ റബ്ബി ഹഖ്ഖാ വഖദ് അഹ്സ് വഖദ് അഹ്സന ബീ ഇദ് അഖ്റജനി മിനസ് സിജ്ൻ ഇദ് അഖ്റജനി മിനസ് സിജ്ൻ وجاء بكم من البدو من بعد أن نزغ من بعد أن نزغ الشيطان بيني وبين إخوتي إن ربي لطيف لما يشاء إنه هو العليم الحكيم. رب قد آتيتني من الملك وعلمتني من تأويل وعلمتني من تأويل الأحاديث فاطر السماوات والأرض أنت ولي في الدنيا والآخرة توفني مسلما وألحقني بالصالحين. യൂസുഫ് അലൈഹിസ്സലാം മഹാനവറുകൾ ചെറുപ്പകാലത്ത് കണ്ട ഒരു സ്വപ്നമുണ്ടായിരുന്നു. ഇന്നി റഅയ്തു അഹദ അശറ കൗകബ, പതിനൊന്ന് നക്ഷത്രങ്ങളും വശംസ വൽ ഖമർ, സൂര്യനും ചന്ദ്രനും, റഅയ്തുഹും ലീ സാജിദീൻ, എന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന പോലെ ഞാൻ കണ്ടു ഉപ്പാ എന്ന് നബിയുല്ലാഹി യഅഖൂബ് അലൈഹിസ്സലാമിനോട് യൂസുഫ് അലൈഹിസ്സലാം പറഞ്ഞ ആ കൊച്ചുകാലത്തെ ഒരു സ്വപ്നം, ആ സ്വപ്നം പൂർത്തിയായിരിക്കാൻ. ബിന്യാമീൻ അടക്കം അക്രമം ചെയ്ത പത്ത് പേര്, അങ്ങനെ മൊത്തം പതിനൊന്ന് പേർ സഹോദരങ്ങൾ, പിന്നെ ഉമ്മയും ഉപ്പയും സൂര്യനും ചന്ദ്രനും യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ മുമ്പിൽ ആദരസൂചകമായി സുജൂദ് ചെയ്ത, അവരുടെ ശരീഅത്തിൽ അത് ജായിസായിരുന്നു, അവരങ്ങനെ ചെയ്തു. ആ ഒരു രംഗം യൂസുഫ് നബി അലൈഹിസ്സലാം ചെയ്ത നിലപാടുകൾ വിശുദ്ധ ഖുർആൻ പറയുന്ന മനോഹരമായ ആയത്താണിത്. വറഫഅ അബവൈഹി അലൽ അർശ് വഖറൂ ലഹു സുജ്ജദാ. മാതാപിതാക്കളും സഹോദരങ്ങളും യൂസുഫ് അലൈഹിസ്സലാമിന്റെ സിംഹാസനത്തിന്റെ മുമ്പിൽ വന്നിരിക്കുമ്പോ തന്റെ സഹോദരങ്ങൾ തന്നെ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു എന്ന് യൂസുഫ് നബിക്ക് അവിടെ പറയാൻ അവകാശമുണ്ട്. യൂസുഫ് നബി പറഞ്ഞോ? പറഞ്ഞില്ല. അതവർക്ക് ഭയങ്കര വേദന ഉണ്ടാക്കും അല്ലേ? നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല്, എപ്പോഴും നമ്മൾ ഒരാൾ ഒരു തെറ്റ് ചെയ്ത് മാപ്പ് ചെയ്ത് കൊടുത്താലും വീണ്ടും നമ്മളിങ്ങനെ പറയും, എന്നാലും ഉമ്മാനെ തല്ലിയ ആളല്ലേ, അല്ലെങ്കിൽ എന്നാലും നീ ആ ജ്യേഷ്ഠനോട് ആ പണി ചെയ്തില്ലേ, എന്നാലും നീ അന്ന് ഇങ്ങനെയൊക്കെ കാണിച്ചില്ലേ. മറക്കാൻ യഅഫു വൽ യസ്ഫഹു എന്ന് പറയും. അഫും സഫ്ഹുമുണ്ട്. സഫ്ഹ് ചെയ്യാനാ ഖുർആൻ പറയുന്നത്. സഫ്ഹ് ചെയ്യാന്ന് പറഞ്ഞാൽ മാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്നേക്കുമായി മറക്കണം, പിന്നെ അത് മെൻഷൻ ചെയ്യരുത്. അത് ഭയങ്കര ക്വാളിറ്റിയാണ്. നമുക്ക് ചെയ്യാൻ പറ്റുമോ? മാപ്പ് ചെയ്ത് കൊടുത്തു, പിന്നെ ഇടയ്ക്കിങ്ങനെ പറയും ഞാൻ അന്ന് വെറുതെ വിട്ടതാ, അല്ല ഞാൻ അന്ന് മാപ്പ് ചെയ്തതാ, അങ്ങനെ പറയരുത്. മാപ്പ് ചെയ്തത് അള്ളാഹുവിന് വേണ്ടി ചെയ്തു കഴിഞ്ഞു, പിന്നെ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്, പറയരുത്. യൂസുഫ് അലൈഹിസ്സലാം പറയുന്നു, വഖാല യാ അബതി, എന്റെ ഉപ്പാ, ഹാദാ തഅവീലു റുയായ മിൻ ഖബൽ, ഞാൻ കൊച്ചുകുട്ടിയായിരുന്ന കാലത്തൊരു സ്വപ്നം കണ്ടില്ലായിരുന്നോ? ആ സ്വപ്നം അല്ലാഹു യാഥാർത്ഥ്യമാക്കിയതങ്ങ് കണ്ടില്ലയോ? അവിടെ എന്തു പറയാം? നോക്കണപ്പാ, എന്നെ പൊട്ടക്കിണറ്റിലെറിഞ്ഞ മഹാന്മാരായി ഇരിക്കണത്, അവരൊക്കെ എന്റെ കാൽക്കീലെത്തിയില്ലേ എന്ന് പറയേണ്ടിടത്ത് യൂസുഫ് നബി എന്താ പറയണത്? എന്റെ റബ്ബെനിക്ക് കാണിച്ചു തന്ന സ്വപ്നം ഖദ് ജഅലഹാ റബ്ബി ഹഖ്ഖാ, എന്റെ റബ്ബെനിക്ക് സത്യമായി പുലർത്തി തന്നിരിക്കുന്നുവല്ലോ ഉപ്പാ. അപ്പൊ എന്തൊരു സമാധാനമായിരിക്കും അവർക്ക്. അവരെന്തായാലും രാജാവിൻ്റെ അടുത്ത് റേഷൻ വന്ന് വാങ്ങാൻ വന്ന് പെട്ടിരിക്കുകയാണ്, ഇനി ഒരു രക്ഷയില്ല, അല്ലെങ്കിൽ പട്ടിണി കൊണ്ട് മരിച്ചു പോകും. എന്നിട്ട് ഇനി പറയുന്നത് ഭയങ്കര രസമാണ്. യൂസുഫ് നബിക്ക് എന്തൊക്കെ പറയാണ്ടവിടെ, എന്നെ അവിടെ എറിഞ്ഞില്ല, ഉപ്പാനോട് കള്ളക്കഥ പറഞ്ഞ് എന്റെ കുപ്പായ അഴിച്ചെടുത്തിട്ടേ ചെന്നായ തിന്നെന്ന് പറഞ്ഞ് പച്ച നുണ പറഞ്ഞ് എന്നെ നിങ്ങൾ കിണറ്റിലെറിഞ്ഞല്ലേ ദുഷ്ടന്മാരെ എന്നൊക്കെ പറയാമായിരുന്നു. പക്ഷെ നബിയുല്ലാഹി യൂസുഫ് അലൈഹി സ്വലാം പറഞ്ഞില്ല. ഇതാണ് അംബിയാഇന്റെ ക്വാളിറ്റി. ഇനി എന്താ പറയുന്നു നോക്കൂ. വഖദ് അഹ്സന ബീ, എന്റെ റബ്ബെനിക്ക് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട് ഉപ്പാ. എപ്പോ? ഇത് അഖ്റജനീ മിനസ്സിജിൻ, ജയിലിൽ നിന്ന് എന്നെ അള്ളാഹു പുറത്തു കടത്തിയല്ലോ. അവിടെ എന്താ പറയേണ്ടത്? പൊട്ടക്കിണറ്റിൽ നിന്ന് അള്ളാഹ് എന്നെ പുറത്തെടുത്തല്ലോ എന്നാ പറയേണ്ടത്. പക്ഷെ ആ കഥ യൂസുഫ് നബി മിണ്ടണില്ല. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഈജിപ്തിലെത്തുന്നത്. അതൊക്കെ കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞിട്ടാണ് സുലൈഖയുടെ വിഷയമുണ്ടാകുന്നത്. എന്നിട്ടാണ് ജയിലിൽ പോകുന്നത്. അള്ളാഹു എന്നോട് ഉപകാരം ചെയ്തിട്ടുണ്ട് എന്റെ ഉപ്പാ. വഖദ് അഹ്സന ബീ ഇത് അഖ്റജനീ മിനസ്സിജിൻ, ആ ജയിലിന്റെ ഉള്ളിൽ നിന്ന് നിരപരാധിയായിരിക്കെ എനിക്ക് പുറത്തിറങ്ങാൻ അവസരം തന്നവനാണല്ലാഹു. ജ്യേഷ്ഠന്മാർ ചെയ്തതൊന്നും മിണ്ടുന്നില്ല യൂസുഫ് നബി അലൈഹിസ്സലാം. വജാഅകും വജാഅ ബികും.